കണ്ണൂരിലെ മലയോര മേഖലയിലെ സ്കൂളിലുണ്ടായ പിന്നീട് കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഗുരു ഗോവിന്ദ് സംവിധാനം ചെയ്ത ten nine eight സിനിമയ്ക്ക് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം. ജനകീയ കൂട്ടായ്മയിലാണ് ചിത്രം ഒരുക്കിയത്. സിനിമയുടെ വിജയാഘോഷം തളിപ്പറമ്പ് ആലിങ്കീൽ തിയേറ്ററിൽ നടന്നു.
ബാങ്കോക്ക്, റോഹിബ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ ഒമ്പത് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ചിത്രമാണ് ten nine eight. Guru Govind സംവിധാനവും രചനയും നിർവഹിച്ച സിനിമ കണ്ണൂർ ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തിയ ബുദ്ധിപൂർവ്വവും തന്ത്രപരവുമായ അന്വേഷണമാണ് സിനിമയുടെ ഇതിവൃത്തം. സന്തോഷ് കീഴാറ്റൂർ, അഡ്വക്കേറ്റ് ഷുക്കൂർ, മോനിഷ മോഹൻ എന്നിവർ ചൈൽഡ് ലൈൻ ഉദ്യോഗസ്ഥരായി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അനുറാം, റിയസ് K M R, Rajesh Poonthuruthi, M R Manibabu, Rajath Rajan തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. നിരവധി പുതുമുഖങ്ങളും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ സിനിമയെ തിയേറ്ററുകളിലും ജനങ്ങൾ സ്വീകരിച്ചത് സന്തോഷകരമാണെന്ന് സംവിധായകൻ ഗുരുഗോവിന്ദ് പറയുന്നു.
കണ്ണൂർ ജില്ലയിലെ കുറേ സിനിമാ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയിൽ തുടങ്ങിയിട്ട് അത് ഇപ്പോൾ ഒരു തിയേറ്ററിലെത്തുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര സ്കൂളിൽ, ഒരു ഗവൺമെൻറ് സ്കൂളിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയിട്ട് ചെയ്തതാണ്. ഓരോ ഘട്ടത്തിലും ഓരോ പ്രതിസന്ധികളുണ്ടായി, അതിനെയൊക്കെ തരണം ചെയ്തിട്ട് നമ്മൾ ഏകദേശം സത്യം പറഞ്ഞാൽ ഒരു രണ്ട് വർഷത്തോളം ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആയത്. ഇന്ത്യക്ക് അകത്തും പുറത്തുമായിട്ട് എട്ട് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ സെലക്ഷൻ കിട്ടുകയും അതിൽ നിന്നായിട്ട് ഒമ്പത് അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് കേരളത്തിലെ തിയേറ്ററുകൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. തളിപ്പറമ്പിൽ അത് വളരെ വിജയമായിട്ടാണ് കാണുന്നത്. ഒരു ഹൗസ്ഫുള്ളായിട്ട് ആദ്യത്തെ ഷോ കഴിഞ്ഞു.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ കാന്തൻ ഉൾപ്പെടെയുള്ള നിരവധി സിനിമകൾക്ക് ക്യാമറ ചലിപ്പിച്ച പ്രിയനാണ് ഛായാഗ്രഹണം. രഞ്ജിത്ത് പുത്താലത്ത് എഡിറ്റിംഗും ഷെബി ഫിലിപ്പ് കലാസംവിധാനവും നിർവഹിച്ചു. മെറ്റാമോർഫോസിസ് മൂവി ഹൗസിന്റെ ബാനറിൽ സി ജയചിത്രയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വി ശിവപാലനാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ഹരിമുരളി ഉണ്ണികൃഷ്ണനാണ് സിനിമയ്ക്ക് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. മനോഹരമായ ഗാനങ്ങളും സിനിമയുടെ പ്രത്യേകതയാണ്. Kerala Vision News, Kannur.